ഹലോ, ഇന്ന് നമ്മൾ മാമ്പഴം കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ആട്ടോ ചെയ്യണത്. അതിനായിട്ട് നമുക്ക് ആദ്യം മാമ്പഴം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കിതിൻ്റെ തോലെല്ലാം ചീന്തി കളയാട്ടാ. കത്തി ഉപയോഗിച്ചിട്ട് കളയാണെങ്കിൽ അങ്ങനെയും കളയാട്ടാ. ഇവിടെ ഇതുപോലെ ഞാൻ ചീന്തി കളയാണ് ചെയ്തിട്ടുള്ളത്. ചെറിയ ചെറിയ മാമ്പഴങ്ങളാണ്, പക്ഷേ ഇത് നല്ല മധുരമുള്ള മാമ്പഴമാണ്. നമുക്ക് ആവശ്യമുള്ള മാമ്പഴം ഇതുപോലെ തോല് കളഞ്ഞിട്ട് എടുക്കാം. ഒരു പത്ത് മാമ്പഴത്തോളം ഞാനിതുപോലെ തോല് കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, കുറച്ച് വെള്ളം ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് വേവാനായിട്ട് നമുക്കിത് അടപ്പത്തേക്ക് വയ്ക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നാളികേരത്തിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി നാളികേരം എടുത്ത് അതിലേക്ക് കുറച്ച് ജീരകം, ചെറിയുള്ളി ഇവയെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി അരച്ച് വെച്ചിട്ടുള്ള ഈ നാളികേരം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യം തൈരാണ്. ആവശ്യത്തിനുള്ള തൈരും കൂടി നമുക്ക് എടുത്തു വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ മാമ്പഴം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ കൂട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നാളികേരത്തിൻ്റെ കൂട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് നന്നായിട്ട് പാകമായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കാം. തൈരും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി പാകമായി കഴിഞ്ഞാൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പത്തുനിന്ന് മാറ്റിയ ശേഷം മറ്റൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉലുവയും കൂടി ഇട്ട് പാകമായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വേപ്പിലയും രണ്ട് ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതെടുത്തിട്ട് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. മാമ്പഴം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടത്.